Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, മൈന, കാക്ക, പ്രാവ്. ഉത്തരം കാക്ക. സന്ധിവാതം തടയുന്ന പഴം ഏത്? പേരക്ക, മുന്തിരി, ആപ്പിൾ, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. തേനീച്ചയുടെ വിഷം ഉപയോഗിക്കുന്നത് ഏത് രോഗത്തിനാണ്? അൾസർ, പിത്തം, മുട്ടുവേദന, നടുവേദന. ഉത്തരം മുട്ടുവേദന. കണ്ണാടി ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? India, China, Japan, Italy. ഉത്തരം ചൈന. ബാക്ടീരിയകളെ അകറ്റുന്ന പാത്രമേത്? മൺപാത്രം, സ്റ്റീൽ, അലുമിനിയം, നോൺ സ്റ്റിക്ക്. ഉത്തരം മൺപാത്രം. മധുരം തിരിച്ചറിയാൻ പറ്റാത്ത മൃഗം ഏത്? നായ, പൂച്ച, എലി, കരടി. ഉത്തരം പൂച്ച. എഡിഡാസ് ഏതു രാജ്യത്തിന്റെ കമ്പനിയാണ്? Italy, Korea, Malaysia, Germany. ഉത്തരം ജർമ്മനി. തൈര് ചൂടാക്കി കഴിച്ചാൽ വരുന്ന രോഗം ഏത്? കുഷ്ഠം, തലവേദന, ആസ്മ, വെള്ളപ്പാണ്ട്. ഉത്തരം ആസ്മ. പന്തലായനി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കൊച്ചി, കൊയിലാണ്ടി, മൈസൂർ, നീലഗിരി. ഉത്തരം കൊയിലാണ്ടി. കാലന്റെ ദൃഷ്ടി പതിഞ്ഞ വീട്ടിൽ മാത്രം പൂക്കുന്ന ചെടി ഏത്? മുല്ല, ഓർക്കിഡ്, മൊസാന്ത, മല്ലിക. ഉത്തരം മൊസാന്ത. നിങ്ങൾക്കായുള്ള ചോദ്യം: പറക്കുമ്പോൾ ഉറങ്ങുന്ന പക്ഷി ഏത്? മയിൽ, മൂങ്ങ, കഴുകൻ, പ്രാവ്.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.